എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlogിലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിട്ടാ. വലിയ അധികം ഷോപ്പിംഗ് ഒന്നും ഇല്ല കേട്ടാ. കുറച്ച് സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ചു. ഇനി അതൊക്കെ ഒന്ന് അടക്കി പറക്കി വെക്കണം. നമ്മുടെ പാറുക്കുട്ടിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനായിട്ടാണ് മെയിനായിട്ട് ഞാൻ പോയത് കേട്ടോ. പോയപ്പോൾ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളും കൂടെ മേടിച്ചു എന്ന് മാത്രം. ഞാൻ സാധനങ്ങളൊക്കെ മേടിക്കുന്ന സമയത്ത് പാറുക്കുട്ടി പോയിട്ട് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടല്ലേ അണ്ണാറക്കണ്ണനെ കാണാൻ. നമ്മൾ മേടിച്ചു കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമ്മൾ കയ്യോടെ തന്നെ ടിന്നിലാക്കി അടച്ചു വെക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ട് അതൊക്കെ ഉച്ചം കുത്തി പോണേക്കാളും നല്ലത് നമ്മൾ അപ്പം തന്നെ കൊണ്ടുവന്നത് ടിന്നിലിട്ട് അടച്ചു വെക്കണതല്ലേ. നമ്മൾ ടിന്നിലിട്ട് പയറ് വർഗ്ഗങ്ങളൊക്കെ അടച്ചു വെക്കുമ്പോൾ അതിൽ 2 വറ്റൽമുളക് ഇട്ട് കഴിഞ്ഞാൽ ഉച്ചം കുത്താതിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഗോതമ്പ് പൊടി ആശീർവാദിന്റെ പൊടിയാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതും കൂടെ ടിന്നിലാക്കി വെച്ചു. പിന്നെ നമ്മൾ ഏറ്റവും വലിയ വിലപ്പെട്ടൊരു സാധനം മേടിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതിന് സ്വർണ്ണം എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും വിലയാണ് വെളുത്തുള്ളി. 100 ഗ്രാമേ മേടിച്ചുള്ളൂ കേട്ടാ. ഞാൻ വീട്ടിൽ നിന്നാണ് എപ്പോഴും കൊണ്ടുവരാറുള്ളത്. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞു. ചക്ക സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളിക്ക് നല്ല ചിലവാണ്. പിന്നെ ഞാനൊരു സാധനം വാങ്ങിയിട്ടുണ്ടായിട്ടാ. ഒന്നല്ല കേട്ടാ, 2 സെറ്റ് സാധനം വാങ്ങിയിട്ടുണ്ട്. ഗ്ലാസും ജഗ്ഗുമാണ് കേട്ടാ. വലിയ വിലയുടെ ഒന്നല്ല, ചെറിയ വിലയുടെയാണ്. ഒരുപാട് വിലയൊന്നും ആയിട്ടില്ല. ഈ സെറ്റ് ജഗ്ഗും ഗ്ലാസ്സിന് 150 രൂപയായിട്ടുള്ളൂ കേട്ടോ. ഞാൻ വളരെ വില കുറവ് നോക്കി മേടിച്ചതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ ഒരു ഡ്രോയിൽ കുറച്ച് 2 കള്ളികൾ വെറുതെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ആ വെറുതെ കള്ളികൾ കിടക്കണ കാണുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കുത്തിക്കയറ്റി വെക്കും. അപ്പം പുറമേ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ അതൊക്കെ ഒരു ഭയങ്കര വൃത്തികേടായിട്ട് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കും അതൊന്ന് സെറ്റ് ചെയ്യണം സെറ്റ് ചെയ്യണമെന്ന്. വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നും കൊണ്ടുവയ്ക്കില്ലല്ലോ നമ്മൾ. ഈ സെറ്റിന് 100 രൂപയായിട്ടുള്ളൂ കേട്ടോ. ഇതിൽ 4 ഗ്ലാസ്സേ ഉള്ളൂ, മറ്റേതിൽ 6 ഗ്ലാസ് ഉണ്ട് കേട്ടോ. ദേ ഇതാണ് കേട്ടോ ഞാൻ ആ പറഞ്ഞ പോർഷൻ. വളരെ വൃത്തികേടായിട്ടിരിക്കുകയല്ലേ, ചാക്കും കുറേ കുപ്പികളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ നിറച്ച് വെച്ചേക്കാണ്. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഈ മേടിച്ച ഗ്ലാസ് അതിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലാസ് അവിടെ ഇരിക്കുന്ന കാണുമ്പോൾ പിന്നെ അതിലൊന്നും കൊണ്ടുവന്ന് നമ്മൾ വെക്കില്ലല്ലോ.
ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പോലും ഈ ഭാഗം ഉൾപ്പെടുത്താറില്ല. എന്ന് വെച്ചാൽ എനിക്ക് ആ ഭാഗം ഇഷ്ടമല്ല. അവിടെ എപ്പോഴും ഒരേ സാധനങ്ങൾ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പം ഞാൻ അതുകൊണ്ട് ആ ഭാഗം പലപ്പോഴും ഞാനത് ഉൾപ്പെടുത്താതിരിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമ്മൾ പറഞ്ഞില്ല അല്ലേ? ഇന്ന് വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല കേട്ടോ. എല്ലാവരും എന്നും പറയാറുണ്ട് ഡേ ഇൻ my life ചെയ്യുമ്പോൾ ഡേ ഇൻ my life ആണെന്നും പറഞ്ഞിട്ട് പകുതി ഭാഗങ്ങളൊന്നും ഉൾപ്പെടുത്താറില്ലല്ലോ എന്ന്. അപ്പം ഇന്ന് എന്തായാലും കുറച്ച് എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ ഇന്ന് ഒരു half day day in my life ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇതുവരെയായിട്ടും എൻ്റെ വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം അതേ നമ്മൾ തുടച്ച് ക്ലീനൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ മേടിച്ച ജഗ്ഗും ഗ്ലാസ്സൊക്കെ അവിടെ സെറ്റ് ചെയ്തു. അപ്പം അതിലത്തെ ആ പിങ്ക് കളർ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഞാനത് ഇപ്പുറത്തെ സൈഡിൽ സോക്കേഴ്സിൽ വെച്ചിട്ട് അവിടെ ഇരുന്നിരുന്ന ഗ്ലാസ് എടുത്ത് ആ സൈഡിൽ കൊണ്ടുവച്ചു. അതങ്ങനെ പെട്ടെന്ന് ആരും കാണുന്ന ഒരു സ്ഥലമൊന്നുമല്ല. പക്ഷെ ഈ ഭാഗം നമ്മളെപ്പോഴും നമ്മുടെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പം ഇത് നല്ല സെറ്റായിട്ട് ഞാനവിടെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഗ്ലാസ് അത്ര വലിയ ഗ്ലാസ് ഒന്നുമല്ല കേട്ടോ, ചെറിയ ഗ്ലാസ്സാണ്. 150 രൂപയ്ക്കല്ലേ ഉള്ളൂ. അപ്പം അത്രയും വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാലും ആ ഒരു വൃത്തികേട് അങ്ങോട്ട് മാറിക്കിട്ടിയില്ലേ. പിന്നെ ഞാൻ എൻ്റെ ചെടികൾക്ക് അടിക്കാനായിട്ട് ഒരു മരുന്ന് വാങ്ങിയതാണ് കേട്ടോ ഇത്. ഇത് വെള്ളത്തിൽ കലക്കി ഈ പൊടി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെടികളിലൊക്കെയുള്ള ഈ വെളുത്ത സൈസ് പ്രാണികൾ വന്നിട്ട് ഇലയൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോണൊരു കേടുണ്ടല്ലോ, ആ കേടിന് ഈ മരുന്ന് വെള്ളത്തിൽ കലക്കി അടിച്ചു കഴിഞ്ഞാൽ പ്രാണികളൊക്കെ പോവാൻ നല്ലതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നമ്മുടെ ചെടികളൊക്കെ കാർന്ന് തിന്നണ ഒരു കേടാണത്. ചെടികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ മുളക് തൈക്കൊക്കെ ഇലകളുടെ അടിയിൽ ഇങ്ങനത്തെ ഒരു വെളുത്ത സൈസ് പ്രാണികൾ പോലെയുള്ള കേട് വരാറുണ്ട്. അതിനൊക്കെ നല്ലതാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ എൻ്റെ പാറുക്കുട്ടിക്ക് കഞ്ഞി കുടിക്കാനായിട്ടൊരു മൺചട്ടി വാങ്ങിയതാണ് കേട്ടോ ഇത്. പാറുക്കുട്ടിക്ക് പഴങ്കഞ്ഞി കുടിക്കാനൊരു മൺചട്ടി വേണം, നല്ല ഭംഗിയുള്ള പാത്രം വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അത് വാങ്ങിയതാണ് കേട്ടോ. 88 രൂപയുള്ളൂ കേട്ടോ. നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അടക്കി പറക്കി വെച്ച് നല്ല വൃത്തിയാക്കി ഇനി നമ്മൾ വൈകുന്നേരത്തെ ചെറിയൊരു പാചകത്തിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. കുറച്ച് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റി ആയിട്ട് ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല കുറുകിയ മുട്ടക്കറിയില്ലേ, അതുണ്ടാക്കാൻ നമുക്ക്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുരുകുരാതിനരിഞ്ഞ സവോള ഇട്ട് കുറച്ച് പച്ചമുളക് ഇട്ടിട്ട് കുറച്ച് ഉപ്പിടുക. സവോള നന്നായിട്ട് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാനായിട്ട് അതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് പിന്നെ ഇഞ്ചിയും പച്ചമുളക് ചതച്ചതും കൂടെ അതിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയിലേക്ക് നമ്മൾക്ക് ഒരു 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. നന്നായി പഴുത്ത തക്കാളിയാണ് കേട്ടോ. അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു 10 മിനിറ്റ് നമുക്കതൊന്ന് അടച്ച് വെച്ച് ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണ വരെ അടച്ച് വെച്ച് വേവിക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറണ വരെ നമുക്ക് അത് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളച്ച് കുറുകാനായിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് നമ്മൾക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മുട്ടയൊക്കെ തൊലി പൊളിച്ചെടുക്കാം. ഞാനിവിടെ മുട്ട അങ്ങനെ തന്നെ ഇടണില്ല, രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കണത്. മുട്ട അങ്ങനെ തന്നെ ഇടുമ്പോൾ അതിൽ മുളകൊന്നും പിടിക്കില്ല. അപ്പോൾ അത് രണ്ട് പീസായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൽ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണ് മസാല നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇതുവരെയായിട്ട് മസാല ഇട്ടിട്ടുണ്ടായിരുന്നില്ല. മസാല ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തൊലി പൊളിച്ച് വെച്ചിട്ടുള്ള പീസാക്കി വെച്ചിട്ടുള്ള മുട്ട അതിലേക്കിട്ട് കറിയിലേക്ക് മുട്ട ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇളക്കരുത് കേട്ടോ. മുട്ടയുടെ മഞ്ഞക്കരുവൊക്കെ ഉടഞ്ഞു പോവും. നമ്മൾ എന്നിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇടുകയാണ്. ഞാനിവിടെ ഈ സൈസ് മല്ലിയിലയാണ് കേട്ടോ ഇടുക. ഈ മല്ലിയിലയ്ക്കും നല്ല മണമാണ് കേട്ടോ. ഇല ഒന്ന് തിരുമ്മി കഴിഞ്ഞാൽ എന്തൊരു മണാന്നറിയോ മല്ലിയിലയുടെ. അപ്പം മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുട്ടക്കറി നല്ല കുറുകിയിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറിയിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കറിയായിട്ടുണ്ട്, നല്ല ഉപ്പും നല്ല എല്ലാം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് വൈകുന്നേരത്തേക്ക് പൊറോട്ടയും മുട്ടക്കറിയാണ് കേട്ടോ. വൈകുന്നേരത്തേക്കുള്ള പാചകമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ്, മുറ്റത്തോട്ട് വന്നപ്പോഴാണ് ഗ്യാസ് ഇരിക്കുന്നത് കണ്ടത് കേട്ടോ. കുറേ നേരം ഗ്യാസ് കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പം അതൊന്ന് എടുത്ത് കയറ്റി വെക്കാന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഗ്യാസുകാർ വീടിന്റെ ഉള്ളിൽ ഗ്യാസ് കൊണ്ടുവന്ന് വെച്ച് തരില്ലേന്ന്. പക്ഷെ ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കാറില്ല കേട്ടോ. ഞാനുള്ളപ്പോഴൊക്കെ ഞാൻ തന്നെയാണ് ഗ്യാസ് കയറ്റി വെക്കാറുള്ളത്. വൈകുന്നേരം വെയിലാറിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറേ നേരം ഗാർഡനിൽ ചെടികളൊക്കെ പറിച്ച് നടലും മാറ്റി വെക്കലും കുറേ പണികളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നടക്കൂട്ടാ. കുറേ ദിവസങ്ങളായിട്ട് ഇപ്പം നിങ്ങളൊക്കെ ആയിട്ട് കൂട്ടുകൂടാൻ തുടങ്ങിയപ്പോൾ തന്നെ എന്റെ ചെടി നടലൊന്നും കാര്യമായിട്ട് നടക്കാറില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ കുറേ ചെടികളൊക്കെ മാറ്റി നടാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എന്താണെന്നറിയില്ല, ചെടി എവിടെ കണ്ടാലും ഞാനപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഞാനപ്പോൾ അത് മേടിക്കാറുണ്ട് കേട്ടോ. അതിപ്പോൾ ഇനി വീട്ടിലാണെങ്കിലും ഞാനത് ചോദിച്ച് മേടിക്കാറുണ്ട്. എന്താണെന്നറിയില്ല, ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചെടി കുറേ നാളായിട്ട് മേടിച്ച് വെച്ചിട്ടുള്ളതാണ്. പക്ഷെ അത് ഇപ്പോഴാണൊന്ന് പറിച്ച് നടാനുള്ള സമയം കിട്ടിയത് കേട്ടോ. അപ്പം അത് ഞാൻ ഈ കയറിലിങ്ങനെ പടർത്തി വിടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഞാനിവിടെ ചെടി നടാനായിട്ട് എല്ലുപൊടിയും ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ നടാറുള്ളത്. ചാണകപ്പൊടി ഞാൻ സൊസൈറ്റിയിൽ നിന്ന് പാക്കറ്റായിട്ട് മേടിച്ചതാണ് കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ട് എനിക്ക് ചാക്കിലുള്ള ചാണകപ്പൊടി കിട്ടാറില്ല, പാക്കറ്റായിട്ടാണ് കിട്ടാറ് കേട്ടോ. ഞങ്ങളുടെ അച്ഛനാണ് കേട്ടോ ഇത്. അച്ഛനെ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. ഞാനും അച്ഛനും കുറച്ചു നേരം വൈകുന്നേരം ഇരുന്ന് വർത്താനൊക്കെ പറയാണ് കേട്ടോ. ഞാനും അച്ഛനാണ് കൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എപ്പോഴും വീട്ടിലുണ്ടാവില്ല, അച്ഛനാണെങ്കിൽ വയ്യാത്തതായതുകൊണ്ട് എപ്പോഴും വീട്ടിലുണ്ടാവും. അപ്പൊ എനിക്ക് കൂട്ട് അച്ഛനും അച്ഛന് കൂട്ട് ഞാനും ആയിരിക്കും കേട്ടോ എപ്പോഴും. ചെടി നടലൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ മിറ്റടിക്കലാണ് കേട്ടോ. നമുക്ക് ഇപ്പോഴത്തെ ഒരു പണി, മെയിനായിട്ടുള്ള പണി എന്ന് പറയണത് മിറ്റടിക്കലാണല്ലോ. ഈ ഇല കാറ്റത്ത് ഇങ്ങനെ പറന്ന് വരണത് മുഴുവൻ അടിച്ചു വാരിക്കളയല് വലിയൊരു പണിയാണ് കേട്ടോ. റബ്ബറിന്റെ ഇല കൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. കുറച്ച് നാളത്തേക്ക് പിന്നെ ഇല അധികം കൊഴിയില്ല, തളിരൊക്കെ വന്നു കഴിഞ്ഞാൽ. അതുവരെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി ഇല അടിച്ചു വാരല്. അടിച്ചു വാരി കൂട്ടിയതൊക്കെ കൊണ്ടുപോയി കത്തിക്കുകയാണ് കേട്ടോ. നമ്മൾ റോഡിലിട്ടാണ് കത്തിക്കാറ്, റോഡിന്റെ സൈഡിലിട്ടിട്ട്. കനാലിന്റെ സൈഡാണ് കേട്ടോ ഇവിടെ. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ചെറിയൊരു കനാല് പോകുന്നുണ്ട് കേട്ടോ. ബീച്ചിലത്തെ വെള്ളം വരുന്ന കനാലാണ് കേട്ടോ. വലിയ കനാലല്ല, ചെറിയൊരു കനാല്. പാറുക്കുട്ടി ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ പാറുക്കുട്ടി വീഡിയോയ്ക്ക് ഒന്ന് പോസ് ചെയ്തതാണ് കേട്ടോ. അമ്മ സന്ധ്യാദീപമൊക്കെ തെളിയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ മുറ്റത്തെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്ത് കയറി സ്കൂളിൽ പോയിട്ട് വന്ന മക്കളുടെ ചോറും പാത്രമൊക്കെ കഴുകി വെച്ച് അവർക്കൊരു ഷെയ്ക്കൊക്കെ അടിച്ചു കൊടുത്തിട്ട് അതെന്തായാലും വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അപ്പൊ കുഞ്ഞിന് കുഴിമന്തി മേടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പൊ അവനൊരു കുഴിമന്തി മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. മക്കള് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ആ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചതിന് ശേഷം ഒന്ന് കുളിച്ചു കേട്ടോ. കുറേ നേരം ചെടിയിലൊക്കെ പണിത മണ്ണൊക്കെ ആയതല്ലേ, അപ്പൊ ഒന്ന് ഫ്രഷ് ആയേക്കാന്ന് വിചാരിച്ചു കേട്ടാ. ഞാൻ കുളി കഴിഞ്ഞ് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ ഒരു ചെറിയ സംരക്ഷണം, ഞാൻ ആകെ കൂടി ചെയ്യണ ഒരു കാര്യം കാല് ക്ലീനായിട്ട് നോക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ കാല് കുളി കഴിഞ്ഞ് വന്ന അപ്പൊ തന്നെ വാസലിൻ തേച്ച് സോക്സ് ഇടലാണ് എൻ്റെ മെയിൻ ആയിട്ടുള്ള പണി എന്ന് പറയണത്. നമ്മുടെ അപ്പുറത്ത് തിരിഞ്ഞും മറിഞ്ഞും കിടക്കണത് കുഞ്ഞിനാണ് കേട്ടോ. അവൻ വീഡിയോയിൽ പെടാൻ അവന് ഭയങ്കര നാണ. അപ്പൊ അവൻ വീഡിയോയിൽ പെടാതിരിക്കാൻ വേണ്ടി പൊതച്ചു മൂടി കിടക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ വാസലിനൊക്കെ തേച്ചിട്ടുണ്ട്. രണ്ട് കാലിലും വാസലിൻ തേച്ച് സോക്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാല് നല്ല വരവിള്ളാണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. വരവിള്ളണതിന് ഏറ്റവും നല്ല ബെസ്റ്റ് ആയിട്ടുള്ള മരുന്ന് എന്ന് പറയണത് ഈ വാസലിൻ തേച്ച് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ സോക്സ് ഇട്ട് നടക്കലാണ് കേട്ടോ. ഞാൻ പറയാറില്ലേ എൻ്റെ പെഡിക്യൂറിൻ്റെ വീഡിയോയിലൊക്കെ, വീടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ നമ്മൾ വേനൽക്കാലത്ത് മാത്രം ചെയ്താൽ മതി. വേനൽക്കാലത്ത് നമ്മൾ വാസലിൻ തേച്ച് സോക്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാലൊരിക്കലും വരവിള്ളില്ല കേട്ടോ. ഒരു ദിവസം ചെയ്താലൊന്നും കാല് ക്ലീൻ ആവില്ല കേട്ടോ. അതുപോലെ നമ്മൾ ഡെയിലി വേനൽക്കാലത്ത് ഡെയിലി ചെയ്യണം കേട്ടോ, എന്നാലേ വരവിള്ളാതിരിക്കുള്ളൂ. നമ്മൾ വേനൽക്കാലം ആരംഭിക്കുമ്പോൾ തൊട്ട് നമ്മൾ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി കിച്ചണൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടാണ് ഞാൻ എപ്പോഴും കിടക്കാറുള്ളൂ. ഞാൻ എപ്പോഴും പറയാറില്ലേ, എത്ര വയ്യെങ്കിലും നമ്മൾ നമ്മുടെ അടുക്കള ക്ലീനാക്കിയിട്ടിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീറ്റ് വരുമ്പോൾ നമ്മൾക്ക് പണിയെടുക്കാനൊക്കെ ഒരു പ്രത്യേക സന്തോഷമായിരിക്കും. പാത്രങ്ങളൊന്നും കഴുകി വെക്കാനും ഉണ്ടാവില്ല, എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കുകയാണത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു പ്രത്യേക സന്തോഷമല്ലേ. നമ്മൾ കിടക്കാൻ പോകുമ്പോൾ കുറേ പാത്രങ്ങൾ നമ്മൾ കഴിച്ചതും മറ്റുള്ള പാത്രങ്ങളെല്ലാം വാഷ് ബേസിനിൽ കുന്നു കൂട്ടിയിട്ടിട്ട് നമ്മൾ കിടന്നിട്ട് രാവിലെ എണീറ്റ് വന്നിട്ട് ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് മട്ടിപ്പോവും. ഓ, ഇനി ഇതൊക്കെ കഴുകി വെച്ച് ഇനി എപ്പോഴും അടുക്കളയിലത്തെ പണികൾ തീരും എന്നൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. ഉള്ള പാത്രങ്ങൾ അപ്പാപ്പ കഴുകി വെക്കണതല്ലേ നല്ലത്. എന്തായാലും നമ്മൾ എപ്പോഴായാലും ഇത് നമ്മൾ കഴുകി വെക്കണം. അപ്പം നമ്മളത് അപ്പാപ്പ തന്നെ കഴുകി വെച്ച് കഴിഞ്ഞാൽ അത് നീറ്റായിട്ടും നല്ല ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും. എൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനിനി റോക്കി മോന് ചോറ് കൊടുത്തിട്ട് മോട്ടർ അടിച്ചിട്ടുണ്ടായി, അതൊന്ന് നിർത്തണം. നമ്മൾ രാത്രി എപ്പോൾ കിടക്കുമ്പോഴും മോട്ടർ അടിച്ച് ടാങ്ക് ഫുള്ളാക്കിയിട്ടിട്ട് വേണ്ട കിടക്കാനായിട്ട്. എപ്പോഴാണ് കറണ്ട് പോകാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അത് മറക്കാണ്ട് എല്ലാവരും ചെയ്തോളൂ. ഞാൻ ചോറുണ്ണുമ്പോൾ ഒന്നും വെള്ളം കുടിക്കില്ല കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞ് വന്നിട്ട് ഒരു കപ്പ് വെള്ളം എടുത്ത് കുടിച്ചിട്ട് വയറ് നിറച്ച് കിടന്നാലാണ് എനിക്കൊരു സമാധാനമുള്ളൂ. നല്ലതാണോ പൊട്ടയാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അങ്ങനെയാണ് എൻ്റെ ഒരു പ്രത്യേകത ശീലം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിടക്കാൻ പോവാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.